Hello guys, welcome to YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഞങ്ങളിത് കഴിഞ്ഞ ആഴ്ച പോയ ഒരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് സമയം കിട്ടിയത് ഇടാൻ വേണ്ടിയിട്ട്.
ആ സൗണ്ട് കൊടുക്കണം.
അപ്പോൾ ടിന്റു ചേച്ചി, അലീറ്റ, മേഘൻചി, ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്.
പിന്നെ ഞാനും മിരാ എല്ലാവരും.
ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ കടയിൽ നിന്ന് രണ്ടുപേർക്കും കേക്ക് വേണമെന്ന് പറഞ്ഞ് കേക്ക് മേടിച്ചു കൊടുത്തു.
അവ ഞാൻ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഗുഡ് എന്ന് പറയുന്നുണ്ട്. സൂപ്പറായിരുന്നു ഗൈസ്, നല്ല ടേസ്റ്റാണ് ആ കേക്ക്. അപ്പം ഗൈസ്, ഇതാണ് അലീറ്റ ചേച്ചി. സൂപ്പർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. Super super. അപ്പം ഞങ്ങൾ തോപ്പുംപടി ബസ് സ്റ്റോപ്പിലെത്തി. അലീറ്റ ചേച്ചിയുടെ ബാഗ് കണ്ടോ ഗൈസ്? ക്യൂട്ടായിട്ടുണ്ടല്ലേ? അമ്മ എനിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞു അല്ലേ അമ്മ? ഞങ്ങൾ ബസ്സിൽ കയറി. ഇതാണ് കേട്ടോ ടിന്റു അലീറ്റ ചേച്ചി. ഞങ്ങൾ അപ്പം ഗായ്സ്, ഇതാണ് ഞങ്ങൾ മുമ്പ് ഇരിക്കണത് കേട്ടോ.
തോപ്പുംപടി പാലം.
തോപ്പുംപടി പാലത്താട്ടാണ് പോണേ ഞങ്ങൾ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കാഴ്ചയൊക്കെ കണ്ടിട്ട് പോവാം. പിന്നെ എനിക്ക് ഉറങ്ങുകയും ചെയ്യാം കേട്ടോ. അവിടെ കുറേ നേരമാണെങ്കിൽ ഉറങ്ങുകയും ചെയ്യാം അല്ലേ? അപ്പം ഗായ്സ്, എത്താറായെന്ന് തോന്നുന്നു. പക്ഷേ ഗൈസ്, ബസ് നല്ലോണം കുടുങ്ങനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫോൺ ഷീക്കാണ് കേട്ടോ. ഈ പൂവാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ പൂ. അപ്പം ഞങ്ങൾ ഈ പൂവും കൊണ്ട് അപ്പം ഗൈസ്, ഞങ്ങളവിടെ എത്തി. പക്ഷേ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയിട്ട് തോന്നുന്നു കേട്ടോ. രണ്ടുപേരുടെയൊക്കെ വഴി തെറ്റിയില്ലെന്നാ പറയുന്നേ. പക്ഷെ ഞങ്ങൾക്ക് വരേണ്ടത് ഇവിടെ അല്ലായിരുന്നു. അപ്പം ഞങ്ങളിതേ ഓട്ടോ വിളിച്ചു, ഓട്ടോയിൽ കയറി. ഞാൻ അലീച്ച ചേച്ചിയുടെ മടിയിലായിരുന്നു കേട്ടോ ഇരുന്ന് വെച്ചത്. ഇരുന്നു ഞാൻ എന്നെ എടുത്ത് ഒരു ദിവസം ഞങ്ങൾ അന്നാണ് കേട്ടോ പോയത്. അതുകൊണ്ട് ഞങ്ങളിതേ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അമ്മയുടെ മാല ഗൈസ്. അപ്പം ഞങ്ങളിതേ ഇവിടെ എത്തി. മേളിലാട്ട് പോണം കേട്ടോ. ലാസ്റ്റ് ഞങ്ങളുടെ കൂടെ ടിന്റുവിന്റെയും ടിന്റു ചേച്ചി. അപ്പം ഞങ്ങളിതേ അവിടെ വെച്ച് ശാലേനെ കണ്ടു. ശാലേനെ കാണിച്ചു തരാൻ പറ്റുമോ എന്നെനിക്കൊരു ഡൗട്ട്.
അതാ ഗേൾസ്, ഇതാണ് ശാലി ആൻറ്റി കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. ചിക്കൻ ബിരിയാണി മാത്രമാണ് കേട്ടോ കഴിച്ചുള്ളൂ. കറിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമല്ല കേട്ടോ അതൊന്നും. അതുകൊണ്ട് ഞങ്ങളെ അത് മേടിച്ചില്ല, ഞാൻ മേടിച്ചില്ല, ഒമ്പത് മേടിച്ചു. അമ്മ ആദ്യം തന്നെ. അപ്പം അതേ അപ്പം ഗൈസ്, അപ്പം വിട്ട് സ്റ്റൂ ഇട്ടു, ചിക്കൻ രണ്ട് മൂന്നെണ്ണം, കട്ട്ലേറ്റ്. അപ്പം ഇത്രയേ ഉള്ളൂ.